ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മോൺട്രന്റെ സ്റ്റാളിന്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ ഈ സ്റ്റാളിൽ ഏതൊക്കെ വണ്ടികളാണ് montra പ്രദർശിപ്പിച്ചത്, മോൺട്രയ്ക്ക് നിലവിലുള്ള വാഹനങ്ങൾ ഏതൊക്കെയാണെന്നുള്ള ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. ആദ്യം തന്നെ മോൺട്രയുടെ മിനി ട്രക്കാണ് കാണുന്നത് നിങ്ങൾ. അത് ഗുഡ്സ് ടൈപ്പിലാണ് ആ ട്രക്ക് വരുന്നത്. തൊട്ടടുത്തതായിട്ട് തന്നെ ഹാഫ് ബോഡി ആയിട്ടുള്ള ട്രക്ക് കാണാം, ഗ്രീൻ കളറിൽ. പിന്നെ മോഡിഫൈ ചെയ്ത അടിപൊളി എയർ വെന്റും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു മോൺട്രയുടെ വണ്ടി കാണാം, പുതിയ മോഡലാണ്. ഏഹ് അതേപോലെ തൊട്ടടുത്ത് തന്നെ ഹാർഡ് ടോപ്പ് മോഡലും കാണാം. ഇതിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, ക്യാമറയാണ്, സൈഡ് മിറർ ഇല്ല എന്നുള്ളത്. പിന്നെ അടുത്ത ഇതൊരു സർവീസ് വെഹിക്കിളാണ്, പ്രോട്ടോടൈപ്പാണ്. അടിപൊളി ഒരു വണ്ടി തന്നെയാണ് ഈ കാണുന്നതും. montra അവതരിപ്പിച്ച വണ്ടികളാണ്. പിന്നെ ഈ കാണുന്നതാണ് മോൺട്രയുടെ കാർഗോ സെഗ്മെന്റിൽപ്പെട്ട വണ്ടി, ത്രീ വീലറാണ്. നേരത്തെ നമ്മൾ തുടക്കത്തിൽ കണ്ട രണ്ട് വണ്ടികളും ഫോർ വീലറാണ്. അതിൽ നിന്ന് മാറി കഴിഞ്ഞ് കണ്ടെയ്നർ ലോറിയാണിത് കാണുന്നത്. montra montra മോൺട്രയിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളതിന്റെ ഒരു ചുരുക്ക രൂപമാണ് ഇതിലുള്ളത്. ഫാസ്റ്റ് ചാർജിങ് ആണ്, ഒരു മണിക്കൂർ കൊണ്ട് ആ ലോറി ഫുൾ ചാർജ് ആവും. അതേപോലെ ഇത് മോൺട്രയുടെ ടിപ്പർ ലോറിയാണ്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചാർജ് ആകുന്ന വണ്ടികളടക്കം ഒരുപാട് മോഡലുകൾ montra കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. പകരം വെക്കാൻ മറ്റ് കമ്പനികളില്ല എന്നുള്ള രൂപത്തിലാണ് ഏകദേശം രണ്ട് വർഷമായി വാഹനം ഓട്ടോറിക്ഷ ലോഞ്ച് ചെയ്തൊരു വാഹനം ഇത്രയും വലിയൊരു സെഗ്മെന്റിലേക്ക് പോയിരിക്കുന്നത്. ഓട്ടോറിക്ഷകൾ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചാർജ് ആവുന്ന ഓട്ടോറിക്ഷകളാണ് ഇപ്പോൾ ഈ കാർഗോ സെഗ്മെന്റിൽ ഇറങ്ങിയത്. അതുപോലെ ഒരുപാട് മോഡൽ വണ്ടികൾ ഇവർ ഇറക്കിയിട്ടുണ്ട്. ഇനി തുടർന്ന് പുതിയ മോഡലുകളും ഇലക്ട്രിക് വിപ്ലവമാണ് വരാൻ പോകുന്നതെന്നുള്ളതും അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് മോഡലുകൾ ഇവർ ഇറക്കിയിട്ടുണ്ട്. ഈ കണ്ട എല്ലാ മോഡലിനെ പറ്റിയുള്ള വിശദമായ വീഡിയോ ചാനൽ വരുന്നതാണ്. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഗ്രീൻ കളറിൽ ദൂരെയായിട്ട് കാണുന്ന വാഹനമാണ് ഫോർ വീലറാണ്. അത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് ചാർജ് ആവുക. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്ററാണ് അതിന് റേഞ്ച് വരുന്നത്. അതിന്റെ തന്നെ ഗുഡ്സ് ടൈപ്പാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ വാഹനം. ഇതും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്ററാണ് റേഞ്ച് വരുന്നത്. വിശദമായ വീഡിയോ നമ്മളെ ചാനലുണ്ടാവും. നിങ്ങളെല്ലാവരും ചാനൽ വന്ന് ആ വീഡിയോ ഒന്ന് കാണുക. ഡൽഹിയിൽ നടന്നിട്ടുള്ള ഓട്ടോ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഈ വാഹനങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടത്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടിക്കോളി.